Chakrapani classes 2.0 നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളെ സിലബസ് അനുസരിച്ച് ഇന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ബോൺസുകളെ കുറിച്ചാണ്. bones, അസ്ഥികൾ, bones, bones. ശരി, ശ്രദ്ധിക്കണം. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? How many bones in human body? ഉത്തരം 206 206 bones ആണ് ഒരു മനുഷ്യ ശരീരത്തിലുള്ളത്. 206. ഈ 206 ബോൺസിൽ ഏറ്റവും വലിയ ബോൺ ഏതാണ്? ഏറ്റവും വലിയ bone, largest bone in human body. ഉത്തരം femur, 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 femur. അങ്ങനെ മലയാളം വാക്ക് തുടയെല്ല് എന്നാണ്. തുടയെല്ല്. സ്മാളസ്റ്റ് ബോൺ ഏതാണ്? സ്മാളസ്റ്റ് ബോൺ സ്റ്റേപ്പീസ് ആണ്. സ്റ്റേപ്പീസ്, സ്റ്റേപ്പീസ്, സ്റ്റേപ്പീസ് കാണുന്നത് മിഡിൽ ഇയറിലാണ്, മധ്യകർണത്തിലാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചോളണം. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം 206. ഏറ്റവും വലിയ അസ്ഥി ഫിമർ, അത് തുടയല്ല്. ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പീസ്, മധ്യകർണത്തിൽ കാണും. Then കുട്ടികളിലെ അസ്ഥികളുടെ എണ്ണം എത്ര? കുട്ടികളിലെ അസ്ഥികളുടെ എണ്ണം കറക്റ്റ് പറഞ്ഞാൽ 278 278. ഒരു പ്രാവശ്യം PSC 270 ഇട്ട് ചോയ്സ് ഇട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം 270. അത് PSC അതിനിഷ്ടം, അവരുടെ ഇഷ്ടം അനുസരിച്ച് അവർ ചോയ്സ് ഇടും. ഒരു പ്രാവശ്യം 270 അവർ കറക്റ്റ് പറഞ്ഞത്, 270. ഇനി ഒരു പ്രാവശ്യം 300 ഇട്ട് കൊടുത്തിട്ടുണ്ട്. 300, 300. പക്ഷേ 300 ഇത് രണ്ടും കറക്റ്റ് അല്ല. കറക്റ്റ് 278. How many bones in children എന്ന് ചോദിച്ചാൽ ഉത്തരം 278. അത് മറന്നു വരുത്. ചിലപ്പോൾ 278 കൊടുക്കുന്നില്ല, 270 അവർ കൊടുക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് കറുപ്പിക്കുക. ഇനി 278 കൊടുക്കുന്നില്ല, 270 കൊടുക്കുന്നില്ല, അവർ 300 കൊടുക്കുന്നത് എങ്കിൽ അത് കറുപ്പിക്കുക. അപ്പോൾ ചോയ്സ് നോക്കിയിട്ട് അനുയോജ്യമായ രീതിയിൽ നിങ്ങൾ കറുപ്പിച്ചോളണം. കറക്റ്റ് 278. പക്ഷെ നമ്മൾ കറക്റ്റ് കൊണ്ട് ഇരുന്ന് നോക്കില്ല, അവർ തരുന്ന ചോയ്സിന് അനുയോജ്യമായ രീതിയിൽ കറുപ്പിച്ചോളണം. ശരി, ഈ 206 bones നമ്മുടെ ശരീരത്തിൽ എവിടെയെല്ലാം കാണും എന്ന് ഞാൻ പറയാൻ പോവുകയാണ്. 206 bones നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെയാണ് കാണുന്നത് ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ സ്കൾ എന്ന് കേട്ടിട്ടുണ്ട്. Skull, SKULL, skull. എന്താണ് ഈ സ്കൾ? സ്കൾ, സ്കൾ എന്ന് പറഞ്ഞാൽ കഴുത്തിന് മുകളിലോട്ടുള്ള ഭാഗം, അതാണ് സ്കൾ. ക്രേനിയം അല്ല പറയുന്നത്, upper part of the neck, that is called skull. ഒരു മനുഷ്യൻ്റെ സ്കള്ളിൽ അവൻ എത്ര ബോണുണ്ട്? മനുഷ്യൻ്റെ സ്കള്ളിൽ അവന് 29 ബോണാണ്.
29 ബോൺ. ആ 29 ബോൺ ഏതൊക്കെയാണെന്ന് ഞാൻ പറയും. 29 ബോൺ നോക്കിക്കോളണം. കപാലം അഥവാ ക്രേനിയം, കപാലം അഥവാ ക്രേനിയം. ക്രേനിയത്തിൽ നമുക്ക് 8 ബോണാണ്. ക്രേനിയത്തിൽ 8 ബോൺ. ഫേഷ്യൽ ബോൺ, മുഖാസ്ഥി. ഫേഷ്യൽ ബോൺ എത്രയാണ്? ഫേഷ്യൽ ബോൺ എന്ന് പറയുന്നത് നമുക്ക് 14 ഫേഷ്യൽ ബോൺ, ഫേഷ്യൽ ബോൺ 14. ഇനി കഴുത്തിന് മുകളിലാണല്ലോ ചെവി. ഒരു ചെവിയിൽ 3 ബോണാണ്. മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പീസ്. രണ്ട് ചെവിയിലും കൂടെ, യെസ്, രണ്ട് ചെവിയിലും കൂടെ നമുക്ക് 6 ബോണാണ്. 6 ബോൺ. ഇനി ഹയോയിഡ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. HYOID, hyoid. Hyoid എന്ന് പറഞ്ഞാൽ the roof of the buccal cavity എന്നാണ്. The roof of the buccal cavity എന്ന് പറയുന്ന the floor of the buccal cavity, floor of the buccal cavity. നമ്മൾ മേലണ്ണാക്കെന്ന് പറയും, മേലണ്ണാക്ക്, the roof of the buccal cavity. അവിടെ എനിക്ക് നിങ്ങൾക്കുമെല്ലാം ഒരു ബോണാണ്, ഒരു ബോൺ. അപ്പോൾ ഇതൊന്ന് കൂട്ടി നോക്കണം. അപ്പോൾ ക്രേനിയത്തിൽ 8 ബോൺ, ഫേഷ്യൽ ബോൺ 14, 14 8 22, ES രണ്ടും കൂടെ 6, 22 6 28, ഹയോയിഡ് ഒരെണ്ണം. അങ്ങനെയാണ് ആ 29 വരുന്നത്. ഇനി ചില ആളുകൾ 22 പറയും. ആ 22 പറഞ്ഞാൽ പറഞ്ഞു കൊടുക്കണം, കപാലത്തിലെയും മുഖാസ്ഥികളും കൂടെ കൂട്ടിയാണ് 22 പറയുന്നത്. 14 8 22 പറയുന്നത്. അത് ഈ രണ്ട് ഭാഗങ്ങൾ ചേർത്താണ് പറയുന്നത്. പക്ഷെ സ്കളെന്ന് പറയുമ്പോൾ കഴുത്തിന് മുകളിലോട്ടാണ്. കഴുത്തിന് മുകളിലോട്ട് വരുന്ന ഭാഗമാണ് 29. സംശയം ഉണ്ടെങ്കിൽ വരരുത്, അത് ഞാനത് പറഞ്ഞിരുന്നത്. ചില ടെസ്റ്റുകളിൽ 22 കൊടുത്തിട്ടുണ്ട്. ആ 22 പറയുന്നത് കപാലത്തിലെ 8 ബോണും മുഖാസ്ഥി 14 കൂടെയാണ്. അത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ 22. ഇത് സ്കളാണ്, കഴുത്തിന് മുകളിലോട്ടാണ്, അത് 29. ആ 29 ബോൺ വരുന്നത് ഇങ്ങനെയൊക്കെയാണ്. ക്രേനിയത്തിൽ 8 ബോൺ, ഫേഷ്യൽ ബോൺ 14, ESൽ 6, ഹയോയിഡ് ഒരെണ്ണം. കൂട്ടുമ്പോൾ 29 വരും. ശരി, അപ്പോൾ 29 എങ്ങനെ വന്നെന്ന് ഇപ്പം മനസ്സിലായല്ലോ. അടുത്തൊരു ക്വസ്റ്റ്യൻ, നമ്മുടെ നട്ടെല്ലിൽ വെർട്ടിബ്രൽ കോളം, നട്ടെല്ലിൻ്റെ സയൻസ് വാക്ക് വെർട്ടിബ്രൽ കോളം എന്നാണ്. നട്ടെല്ലിൽ നമുക്ക് എത്ര ബോണുണ്ട്? നട്ടെല്ല് വെർട്ടിബ്രൽ കോളം, വെർട്ടിബ്രൽ കോളമൻ എന്നാണ് കറക്റ്റ്. നമ്മളിപ്പോൾ വെർട്ടിബ്രൽ കോളം എന്ന് പറഞ്ഞാൽ മതി. വെർട്ടിബ്രൽ കോളം, നട്ടെല്ല്. നട്ടെല്ലിൽ നമുക്ക് എത്ര ബോണുണ്ട്? നട്ടെല്ലിൽ നമുക്ക് 26 ബോണാണ്.
മനുഷ്യൻ്റെ നട്ടെല്ലിൽ എത്ര ബോണുണ്ടെന്ന് ചോദിച്ചാൽ അത് 26 ആണ്. അപ്പം നിങ്ങൾക്കൊരു സംശയം വരും, 33 അല്ലേ ഇന്ന്? 33 എന്ന് പറയുന്നത് വെർട്ടിബ്രേ ആണ്, വെർട്ടിബ്രേ. കശേരുകൾ എത്രയെന്ന് ചോദിച്ചാൽ 33ഉം ബോൺസ് എത്രയെന്ന് ചോദിച്ചാൽ 26ഉമാണ്. How many bones in vertebral column? 26. How many vertebrae in vertebral column എന്ന് ചോദിച്ചാൽ അത് 33 ആണ്. അത് തിരിഞ്ഞു പോകരുത്. അപ്പം നട്ടെല്ലിലെ അസ്ഥികളുടെ എണ്ണം 26 ആണ്. ഇനി നമുക്കൊക്കെ വാരിയല്ലുണ്ട്. വാരിയല്ല്, റിബ്സ്. നമുക്ക് എത്ര റിബ്സ് ഉണ്ട് ഒരു മനുഷ്യന്? 24. മനുഷ്യന് എത്ര റിബ്സ്, വാരിയൽ എത്രയെന്ന് ചോദിച്ചാൽ 24 ആണ്, 24. ഇനി വാരിയല്ലിൻ്റെ ഇടയ്ക്ക് ഒരെല്ല് കിടക്കും. ആ എല്ലിൻ്റെ പേര് സ്റ്റേണം എന്നാണ്. STERNUM, sternum. Malayalam വാക്ക് മാറല്ല് എന്നാണ്, മാറല്ല്. നമുക്ക് എത്ര മാറലുണ്ടെന്ന് ചോദിച്ചാൽ ഒരെണ്ണമാണ്, ഒരെണ്ണം. അപ്പോൾ നോക്കിയേ, സ്കള്ളിൽ 29. എങ്ങനെ വന്നെന്ന് ഞാൻ ഇവിടെ എഴുതി പറഞ്ഞാണ്. വെർട്ടിബൽ കോളം 26 ആണ്, റിബ്സ് 24 ആണ്, സ്റ്റേണം ഒരെണ്ണമാണ്. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? 29 + 26 + 24 + 1, ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ 80 വരും, 80. ഈ 80 ബോൺസിനെ നമ്മൾ വിളിക്കുന്ന പേര് ആക്സിയൽ സ്കെലിറ്റൻ എന്നാണ്. ആക്സിയൽ സ്കെലിറ്റൻ. മലയാളം വാക്ക് അക്ഷാസ്ഥികൂടം എന്നാണ്. അക്ഷാസ്ഥികൂടം മറക്കരുത്. അപ്പൊ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ അത് 80 ആണ്. ഇത് PSC Thrissur ജില്ലയിലും എറണാകുളം ജില്ലയിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? അത് 80 ആണ്. ആ 80 എന്ന് പറയുന്നത് സ്കള്ളിൽ 29, നട്ടെല്ലിൽ 26 bones, ribs 24, sternum ഒരെണ്ണം. ഇതെല്ലാം കൂടെ പ്ലസ് ചെയ്യുമ്പോൾ 80 വരും. ആ 80 ബോൺസിനെയാണ് നമ്മൾ ആക്സിയൽ സ്കെൽറ്റൻ എന്ന് പറയുന്നത്. ഈ ആക്സിയൽ സ്കെൽറ്റൻ എന്ന് പേര് വരാൻ കാര്യം ഇതെല്ലാം ഒരു ആക്സിസിൽ വരുന്നത് കൊണ്ടാണ്, ഒരക്ഷത്തിൽ വരുന്നത് കൊണ്ടാണ് ആക്സിയൽ സ്കെൽറ്റൻ എന്ന് പറയുന്നത്. അക്ഷാസ്ഥികൂടം. അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം ഡാഷ്. ഉത്തരം 80. മറക്കരുത്, ചോദിച്ച ക്വസ്റ്റ്യൻ. അപ്പൊ 80 ബോണേ ആയുള്ളൂ. നമുക്ക് 206 ബോൺസ് വരണം, 206 ബോൺസ് വരണം. അടുത്തത് തോളല്ല് എന്ന് കേട്ടിട്ടുണ്ട്. തോളല്ല്. ഈ തോളല്ലിൻ്റെ സയൻസ് വാക്ക് എന്താണ്? തോളല്ല്. തോളല്ലിന് സയൻസ് പറയും പെക്ടറൽ ഗേഡിൽ എന്ന് പറയും. PECTROL, pectoral girdle, pectoral girdle, തോളല്ല് എന്ന് പറയും. തോളല്ല്, പെക്ടറൽ ഗേഡിൽ. നമുക്കിത് എത്ര തോളല്ലുണ്ട്?
ഒരു തോളിൽ രണ്ടെല്ല്, ഒരു തോളിൽ രണ്ട് തോളിലും കൂടെ നാലെല്ലാണ്. നാലെല്ല്, നാലെല്ല്. തോളിൻ്റെ ബാക്കിൽ ഒരെല്ല്, ഒരെല്ല് ഇങ്ങനെ കിടക്കും. ഈ തോളിൻ്റെ ബാക്കിൽ കാണുന്ന എല്ലിനെയാണ് നമ്മൾ സ്കാപ്പുല എന്ന് പറയുന്നത്. സ്കാപ്പുല ഇവിടെ ഇങ്ങനെ ചപ്പാത്തി പോലെ പോലെ ഇരിക്കും. That is scapula. ഒരെല്ല് ഫ്രണ്ടിൽ ഇങ്ങനെ ആയിരിക്കും. ഇത് ഈ എല്ലിനെ ക്ലാവിക്കിൾ എന്നാണ് പറയുന്നത്. അപ്പോൾ സ്കാപ്പുല എന്നും ക്ലാവിക്കിൾ എന്നും പേരുള്ള രണ്ടെല്ല് ഒരു തോളിൽ കാണും. അതുപോലെ മറ്റേ തോളിലും രണ്ടും കൂടെ നാലെല്ലാണ്. അപ്പോൾ തോളെല്ല് English വാക്കല്ലെ ബയോളജി വാക്ക് സയൻസ് വാക്ക് പെക്ടറൽ ഗേഡിൽ എന്നാണ്. How many bones in pectoral girdle എന്ന് ചോദിച്ചാൽ അത് 4 ആണ്. 4, അത് മറക്കരുത്. Then how many bones in forehand എന്ന് പറഞ്ഞാൽ ലിംസ്, ലിംസ് കൈകൾ, കൈകൾ, കയ്യിലും കാലിലും കൂടെയുള്ള അസ്ഥികളുടെ എണ്ണം. കൈ, കൈ, കൈകൾ. ഒരു കയ്യിൽ നമുക്ക് 30 ബോണാണ്. 30 ബോൺ ഒരു കയ്യിൽ. രണ്ട് കയ്യിലും കൂടെ 60 ബോണാണ്. 60 ബോൺ. ഒരു കാര്യം ശ്രദ്ധിക്കണം, കയ്യിലും കാലിലും അസ്ഥികളുടെ എണ്ണം ഒരുപോലെയാണ്. കാല്, ഒരു കാലിൽ 30 ബോൺ, രണ്ട് കാലിലും കൂടെ 60 ബോണാണ്. 60 ബോൺ. അപ്പോൾ കയ്യിലെ അസ്ഥികളുടെ എണ്ണം PSC ചോദിച്ചിട്ടുള്ളതാണ്. കയ്യിലെ അസ്ഥികളുടെ എണ്ണം ഒരു കയ്യിൽ 30, രണ്ട് കയ്യിലും കൂടെ 60. ഒരു കാലിൽ 30, രണ്ട് കാലിലും കൂടെ 60ആണ്. 60. അടുത്ത എല്ല് എവിടെ ഇരിക്കുമെന്ന് പറയാൻ പോവുകയാണ്. നമുക്കൊക്കെ ഇടുപ്പുണ്ട്, ഇടുപ്പിൽ എല്ലുമുണ്ട്. നമ്മൾ ഇടുപ്പല്ല് എന്നാണ് പറയുന്നത്. ഇടുപ്പല്ല് സയൻസ് വാക്ക് പെൽവിക് ഗേഡിൽ എന്നാണ്. പെൽവിക് ഗേഡിൽ, ഇടുപ്പല്ല്, പെൽവിക് ഗേഡിൽ. നമുക്ക് എത്ര ഇടുപ്പല്ലുണ്ട്? രണ്ട് ഇടുപ്പല്ലാണ്. രണ്ട് ഇടുപ്പല്ല്. ആ എല്ലിൻ്റെ പേര്, ഒന്നിൻ്റെ പേര് ഇഷിയം, മറ്റൊന്നിൻ്റെ പേര് ഇലിയം എന്നാണ്. ഇഷിയവും ഇലിയവും, രണ്ട് ഇടുപ്പല്ല്. ഒന്ന് ഇഷിയം, മറ്റൊന്ന് ഇലിയം. ഇങ്ങനെ രണ്ട് ഇടുപ്പല്ല്. അപ്പോൾ ഇടുപ്പല്ലിൻ്റെ സയൻസ് വാക്ക് പെൽവിക് ഗേഡിൽ. അപ്പോൾ ഈ എല്ലെല്ലാം കൂടെ കൂട്ടി വയ്ക്കണം. പെക്ടറൽ ഗേഡിൽ 4 പ്ലസ് കൈകാലുകൾ 60 60 120, അപ്പോൾ 124. പെൽവിക് ഗേഡിൽ 2, അപ്പോൾ 126. ഈ 126 ബോൺസിനെ നമ്മൾ വിളിക്കുന്ന പേര് അനുബന്ധാസ്ഥികൂടം എന്നാണ്. അനുബന്ധാസ്ഥികൂടം, അനുബന്ധാസ്ഥികൂടം. English വാക്ക് അപ്പൻഡിക്കുലാർ സ്കെൽറ്റൻ എന്ന് പറയും. അപ്പൻഡിക്കുലാർ സ്കെലിറ്റൻ എന്ന് പറയും. Appendicular skeleton consist of dash bones. ഇതും ചോദിച്ചാണ് PSC. 126 bones ആണ്. ഈ 126 ബോൺസും ആക്സിയൽ സ്കെൽറ്റനിലെ 80 ബോൺസും കൂടെ പ്ലസ് ചെയ്യുമ്പോൾ ടോട്ടൽ 206 ബോൺസ് വരും. ഇങ്ങനെയാണ് 206 ബോൺസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ 206 ബോൺസ് എന്ന് നമ്മൾ കാണാതെ പഠിച്ച് വയ്ക്കുകയല്ല.
നമ്മുടെ ശരീരത്തിൽ കാണുന്ന ആ bones നമ്മുടെ ശരീരത്തിൽ എവിടെയെല്ലാം കാണും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ശ്രദ്ധിച്ചോളണം. കയ്യിലെ അസ്ഥികളുടെ എണ്ണം ചോദിച്ചിട്ടുണ്ട്, വാരിയെല്ല് ചോദിച്ചിട്ടുണ്ട്, അതുപോലെ ഉരോസ്ഥികൾ എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ PSC എണ്ണം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണം മനസ്സിലാക്കി വെച്ചോളണം. അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചിട്ടുണ്ട്, 80. അനുബന്ധാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ അത് 126. രണ്ടും കൂടെ പ്ലസ് ചെയ്യുമ്പോൾ 206 വരും. അതും മറന്നു വരും. അടുത്തൊരു ക്വസ്റ്റ്യൻ, നമ്മുടെ കയ്യിൽ ഒരു കയ്യിൽ 30 ബോണാണ്. ഒരു കയ്യിൽ, ഈ ഒരു കയ്യിൽ 30 ബോൺ. ആ 30 ബോൺസിൽ പ്രധാനപ്പെട്ട bones ഏതൊക്കെയാണ്? കയ്യിലെ പ്രധാനപ്പെട്ട bones ഇതൊക്കെയാണ്. ഒന്ന് ഹ്യൂമറസ്, ഹ്യൂമറസ്, ഹ്യൂമറസ്. മറ്റൊന്ന് റേഡിയസ്, റേഡിയസ്. മറ്റൊന്ന് അൾന, അൾന. ഇത് മൂന്നുമാണ് കയ്യിലെ പ്രധാനപ്പെട്ട bones. ഇത് മൂന്നും. അതിലേറ്റവും പ്രധാനപ്പെട്ട bones humerus ആണ്. ഇത് PSC ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. കയ്യിലെ ഏറ്റവും പ്രധാനപ്പെട്ട bones, the most important bones in hand, ഉത്തരം ഹ്യൂമറസ് ആണ്. ഈ മൂന്ന് ബോണും പ്രധാനമാണ്. അതിലേറ്റവും പ്രധാനം ഹ്യൂമറസ് ആണ്. അത് മറക്കരുത്. ഇനി കാലിലെ പ്രധാനപ്പെട്ട ബോൺ ഏതൊക്കെയാണ് നോക്കിക്കോളണം. കാലിലെ ഒന്ന് ഫിമർ, മറ്റൊന്ന് ടിബിയ, മറ്റൊന്ന് ഫിബുല. ഫിബുല. ഇത് മൂന്നും കാലിലെ പ്രധാനപ്പെട്ട ബോൺസുകളാണ്. കാലിലെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫിമറാണ്, ഫിമർ. അപ്പോൾ കാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബോൺ ഏതെന്ന് ചോദിച്ചാൽ അത് ഫിമറും കയ്യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബോൺ ഹ്യൂമറസുമാണ്. ആ കയ്യിലെ പ്രധാനപ്പെട്ട മൂന്ന് ബോൺസിൻ്റെ പേര് അറിഞ്ഞിരിക്കണം. കാലിലെ പ്രധാനപ്പെട്ട മൂന്ന് ബോൺസും അറിഞ്ഞിരിക്കണം. കാരണം കാലിലെ ഒരു പ്രധാനപ്പെട്ട ബോണാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരെണ്ണം ഇതും തരും, ബാക്കി മൂന്നെണ്ണം ചോയ്സിലിടും. ഇപ്പോൾ നാല് ചോയ്സായി. ടിബിയ തരും, ഹ്യൂമറസ് തരും, റേഡിയസ് തരും, അൾന തരും. അപ്പോൾ അറിയാമെങ്കിലേ അത് കറുപ്പിക്കാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിച്ചോണം, കയ്യിലെ മൂന്ന് ബോൺ, കാലിലെ മൂന്ന് ബോൺ. കയ്യിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹ്യൂമറസ്, കാലിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫിമർ, ഫിമർ. അത് മറക്കരുത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, അസ്ഥികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഏതാണ്? അസ്ഥികളിലെ പ്രധാനപ്പെട്ട ഘടകം കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. അത് മറക്കരുത്. അസ്ഥികളിലെ പ്രധാനപ്പെട്ട ഘടകം എന്ന് ചോദിച്ചാൽ അത് കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ബലമുള്ള ഒരെല്ലുണ്ട്, ഒരെല്ല്. ആ എല്ലിൻ്റെ പേര്, കട്ടിയുള്ളതല്ല ക്വസ്റ്റ്യൻ, ബലമുള്ള എല്ല് എന്ന് പറയുന്നത് ടെമ്പറൽ ബോണാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള അസ്ഥി ഏതെന്ന് ചോദിച്ചാൽ ടെമ്പറൽ ബോൺ. ഇത് കാണുന്നത് ക്രേനിയത്തിലാണ്, ക്രേനിയത്തിൽ ടെമ്പറൽ ബോൺ. കട്ടിയുള്ള എല്ല് എന്ന് ചോദിച്ചാൽ മാൻഡിബിളാണ്, കീഴ്ത്താടി എല്ല്. കട്ടിയുള്ളത് കീഴ്ത്താടി എല്ലും ബലമുള്ളത് ടെമ്പറൽ ബോണുമാണ്. അത് മറക്കരുത്. അസ്ഥികളുടെ പ്രധാന ഘടകം കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇടുപ്പല്ല് രണ്ടെണ്ണമാണ്, ഇഷ്യം, ഇലിയം. നാം ഇരിക്കുമ്പോൾ ഭാരം താങ്ങുന്ന ഇടുപ്പല്ല് ഏതാണ്? നാം ഇരിക്കുമ്പോൾ ഭാരം താങ്ങുന്ന ഇടുപ്പല്ലെന്ന് പറയുന്നത് ഇഷ്യമാണ്, ഇഷിയം. നിൽക്കുമ്പോൾ ഭാരം താങ്ങുന്ന ഇടുപ്പല്ല് ഏതാണ്? അത് ഇലിയമാണ്, ഇലിയം. അത് മറന്നു പോകരുത്. ഇരിക്കുമ്പോൾ ഭാരം താങ്ങുന്ന ഇടുപ്പല്ല് ഇഷ്യവും നിൽക്കുമ്പോൾ ഭാരം താങ്ങുന്ന ഇടുപ്പല്ല് ഇലിയവുമാണ്. ഇത്രയും കാര്യങ്ങൾ അസ്ഥികളിൽ നിന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം.